പൂയം നക്ഷത്രം. ഈ നക്ഷത്രം കർക്കിടകക്കൂറിലാണ് വരുന്നത്. പൂയം വ്യാഴം ഇവർക്ക് പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് വരുന്നു. പൂയം നക്ഷത്രക്കാർക്ക് കട കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം പതിനൊന്നില് വരുന്നു. എന്നാൽ ശനി എട്ടിലും വരുന്നു. അതായത് കർക്കിടകത്തിന്റെ അഷ്ടമം എട്ട്, അത് കുംഭൻ രാശി, കുംഭൻ രാശിയിലാണ് ശനി ഗോചരമായിട്ട് വരുന്നത്. അപ്പൊ ഈ എട്ടിലെ വ്യാഴം ദോഷം ചെയ്യും, അല്ല എട്ടിലെ ശനി ദോഷം ചെയ്യും, പതിനൊന്നിലെ വ്യാഴം ഗുണവും ചെയ്യും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ പൂയ നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം കൊണ്ട് ഗോചരവശാൽ ഫലമുണ്ടാകും. അപ്പൊ ഗോചരവശാലുള്ള സാമാന്യ ഫലമാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും, ധനപരമായി ലാഭമുണ്ടാകും, തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ സംബന്ധിച്ച് ഉന്നതിയിലൊക്കെ ചിലപ്പോൾ എത്തിയെന്ന് വരാം, തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ സുഖം ഉണ്ടാകാം, ദാമ്പത്യപരമായി സുഖങ്ങളുണ്ടാകും. കുടുംബസുഖം കിട്ടും, കുടുംബസുഖം ഉണ്ടാകും. പ്രവൃത്തി ഗുണമുണ്ടാകും, പ്രവൃത്തികളിൽ ഇവർക്ക് ഗുണമുണ്ടാകും. പൊതുപ്രവർത്തന ഗുണം കിട്ടും. അതായത് പൊതുപ്രവർത്തനം ചെയ്യുന്നവർക്ക് ഗുണകരമായി കാര്യങ്ങൾ വന്ന് സംഭവിക്കും. അവർക്ക് ഉന്നത സ്ഥാനങ്ങളിൽ ചെന്നെത്താൻ സാധിക്കും. അവരുടെ പ്രവർത്തികളിൽ അവർക്ക് ബഹുമാനാദികൾ കിട്ടും, ജനപിന്തുണ അവർക്ക് കിട്ടും. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും അതേപോലെ തന്നെ പൊതുജനങ്ങളുമായി ഇടപഴകി പോകുന്നവർക്കൊക്കെ ഗുണങ്ങളുണ്ടാകും. ഉദ്ദേശിക്കാത്ത സമയത്ത് ചില കാര്യങ്ങൾ നടന്നെന്നും വരും. ഇവരെ സംബന്ധിച്ച് ഉദ്ദേശിക്കാത്ത ചില സമയത്ത് ചില കാര്യങ്ങൾ ഇവർക്ക് നേടും. ഈശ്വരാധീനം ഉണ്ടാകും. വേഴം പതിനൊന്നിലാണല്ലോ വരുന്നത്. തീർച്ചയായിട്ടും അവർക്ക് സർവേശ്വര ഗ്രഹം വേഴം പതിനൊന്നിൽ നിൽക്കുന്നു, തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകാം. എന്നാൽ ശനിയെ എട്ടിൽ നിൽക്കുന്ന ശനി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോ ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വേഴമാറ്റം കൊണ്ട് പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും എന്ന് സാമാന്യേന ഫലം പറയാം.